യാതൊരു നാണവുമില്ലാതെ പിന്നെയും മണപ്പിച്ചുകൊണ്ട് നടക്കുകയാണ് മനാഫ്. മനാഫ് നന്മമരമായി കുറെ ഇങ്ങനെ പൊങ്ങി നിന്നു. ഇയാളെ പൊക്കിക്കൊണ്ടുവരാൻ കുറെ മാധ്യമങ്ങളും ഉണ്ടായി എന്നതാണ് സത്യം. അങ്ങനെ നന്മമരത്തെ പൊക്കിക്കൊണ്ടുവരികയാണ് ചെയ്തത്. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ പൊതുസമൂഹത്തിന് തന്നെ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് തന്നെ മനസ്സിലായി മനാഫ് വെറും മണ്ണാങ്കട്ടയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ഇയാളുടെ പിന്നിൽ ചില കറുത്ത കൈകളുണ്ട്, ഇയാളുടെ ലക്ഷ്യം ഇതൊന്നുമല്ല എന്നുള്ള കാര്യവും മനസ്സിലായി. ഇതാ പുതിയ ഒരു അവതാരമായി, പുതിയ ഒരു റോളിൽ മനാഫ് എത്തുകയാണ്. മനാഫ് ഇക്കുറി എത്തുന്നത് മലപ്പുറം ജില്ലയിലാണ് മനാഫിന്റെ വീട്. മനാഫിന് കർണാടകയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ മനാഫിന്റെ പിതാവ് സാഗർ ജില്ലയിൽ അദ്ദേഹം അദ്ദേഹം അവിടെ താമസിച്ചിരുന്നു. അതുകൊണ്ട് സാഗർ എന്ന് ചേർത്താണ് ഇയാളുടെ ലോറിയുടെ പേരൊക്കെ. ധർമ്മസ്ഥലയിൽ, ഈ വിവാദ സ്ഥലമായ ധർമ്മസ്ഥലയിൽ മനാഫിന് എന്താണ് കാര്യം? മനാഫ് അവിടുത്തെ ആക്ഷൻ കൗൺസിലിന്റെ മീഡിയ കൺവീനറാണ് എന്നാണ് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞത്. മലയാളി തന്നെയാണ്. അതായത് അവിടെ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു. മനാഫ് എന്ന യൂട്യൂബ് ചാനലുമായി വന്ന് ധർമ്മസ്ഥലയിലേക്ക് ആരും വരരുത്, അതുപോലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ആരും പോകരുത്, ഇവിടെ സ്ത്രീകൾ പിച്ചു ചീന്തപ്പെടും, തലയോട്ടികൾ കണ്ടെടുത്തു, അതുപോലെ തന്നെ എന്തോ ടെക് ട്രാവൽ എന്നോ മറ്റോ പറഞ്ഞ് വേറെ ഏതോ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്ന് ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക.